Hi friends, Mathu Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയാണ് കേട്ടോ. മുറ്റത്തൊക്കെ നല്ല മഴയാണ്, നല്ല സൗണ്ടുണ്ട്, എല്ലാം ഇടി വെട്ടുന്നുണ്ട്. ഞങ്ങൾ ഇതുപോലെ പെരക്കകത്ത് അകത്ത് കയറിയിരിക്കുകയാണ്, വീട്ടിനകത്തിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ചില സമയത്തൊന്നും നമുക്ക് പുറത്ത് പോയിട്ട് നമ്മുടെ ഫേസ് നമുക്ക് നോക്കാൻ പറ്റില്ല, നമ്മുടെ ഹെൽത്ത് നമ്മൾ ഹെൽത്ത് സ്ത്രീകൾ പൊതുവേ അങ്ങനെയാണ്. വീട്ടിൽ മാരേജ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഹെൽത്ത് അങ്ങനെ നോക്കാറില്ല, നമ്മുടെ ഫേസ് നോക്കാറില്ല. അതിന് മുമ്പ് നമ്മൾ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിരുന്നു അല്ലേ. ഇപ്പം നമുക്കതൊന്നും ശ്രദ്ധിക്കാനായിട്ട് ടൈമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേരെ നോക്കണം, അതുപോലെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, ഇതിനൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വിട്ടു നിൽക്കാൻ പറ്റാ അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാവുന്ന ഒരു കേസ് എന്ന് പറയുന്നത് നമ്മളുടേതായ കാര്യങ്ങൾ മാത്രമാണ്. എങ്കിൽ നമ്മളുടേതായ കാര്യങ്ങൾ മാറ്റിവെക്കാതെ തന്നെ അവരുടെ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു കാര്യം, ഒരു എന്താ പറയണ്ടേ, നിങ്ങൾക്ക് പറ്റിയൊരു പെർഫെക്റ്റ് സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അത് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കും ബാധകമാണ്. ഇവർക്കും ഇത് അലൗഡാണ്, അത് അവർക്കും ചെയ്യാം കേട്ടോ. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ പൊതുവേ സ്ത്രീകളുടെ കാര്യം പറഞ്ഞപ്പം വേറൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ പൊതുവേ പറഞ്ഞപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെയാണ്. കാരണം എനിക്ക് പുറത്ത് പോയിട്ട് ഫേഷ്യൽ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ പറ്റില്ല, കാരണം ടൈമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ ഞാൻ സ്വയമേ ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ തന്നെ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ആ സക്സസ്ഫുൾ ആണെങ്കിൽ മാത്രം അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ചേട്ടായിനെയും ചില സമയത്തത് പിടിച്ചേൽപ്പിക്കാറുണ്ട് കേട്ടോ. കാരണം ചേട്ടായി ഇതുപോലെ തന്നെ വെയിലത്തൊക്കെ പണി ചെയ്യുന്നത് കൊണ്ട് തന്നെ ചേട്ടയുടെ ഫേസും ഒക്കെ അപ്പടി ഡള്ളായി പോവാണ്. ചേട്ടായിക്ക് അതുപോലെ തന്നെ സ്വന്തമായിട്ട് നോക്കാനായിട്ട് പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ടൈമിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഫേസിനെ നമുക്കൊന്ന് റിക്കവർ ചെയ്ത് നമ്മുടെ ബ്യൂട്ടി ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിതുപോലെ ഒരു വീഡിയോസൊക്കെ ഇടാനും ചെയ്യാനും ഒക്കെ പറ്റുന്നത്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് വീഡിയോസ് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരൻസിന് അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കൊക്കെ നമ്മുടെ ഈ ടിപ്പൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തണ്ടേ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടിയ റിസൾട്ട് എല്ലാവരും കമൻറ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വേറൊന്നുമില്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്ന് കാര്യങ്ങൾ, മൂന്നേ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഫേസ് പാക്ക് ചെയ്യുന്നത്. അതിലൊന്ന് അതിലൊന്ന് എന്താണെന്നറിയോ? അരിപ്പൊടി. നമ്മുടെ അരിപ്പൊടിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ തന്നെയാണെങ്കിൽ നമുക്ക് ഗൂഗിളിലാണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലോ കിട്ടുന്നതിന് വേണ്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പൗഡറാണ് അരിപ്പൊടി. അരിപ്പൊടി വളരെ നല്ലതാണ്. അത് നമ്മുടെ ഫേസിന് ശരിക്കും നല്ല രീതിയിൽ ഗ്ലോ തരും. നമ്മൾ അപ്ലൈ ചെയ്ത ആ ടൈമിൽ തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്നതാണ് അരിപ്പൊടി. പിന്നെ നമ്മൾ പാലാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പം എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ പാല്? അപ്പം ആ പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്ന ഒന്നാണ് നാരങ്ങ. അപ്പം നാരങ്ങ കട്ട് ചെയ്യാം. പിന്നെ അപ്പം നമുക്ക് നാരങ്ങയും കട്ട് ചെയ്യാം. ഞാനിപ്പം ജസ്റ്റ് കുളിക്കാൻ പോകുന്ന സെറ്റപ്പിലിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ മേക്കപ്പ് ചെയ്തോ അങ്ങനെയൊന്നും അല്ല ഇരിക്കണേ. ഞാൻ പെട്ടെന്ന് കുളിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി അപ്പം ഞാൻ അപ്ലൈ ചെയ്തിട്ട് കുളിക്കാം എന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാനായിട്ടാണ് ഞാനിപ്പം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനത്ര പെർഫെക്റ്റായിട്ടല്ല ഇരിക്കണത്, ഒന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് നേരെ പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി. ഇതിലേക്ക് നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വേണ്ടത്ര ക്വാണ്ടിറ്റിയിൽ നമുക്ക് എത്ര രീതിയിൽ വേണമോ അത്ര രീതിയിൽ നമുക്ക് എടുക്കാം, ആവശ്യത്തിന് എടുക്കുക. അതായത് നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒരു എന്താ ഒരു പാക്ക് പോലെ ആവണം, ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. ഒരു പാക്ക് പോലെ തന്നെ ആവണം. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ എപ്പോൾ പാലെടുത്താലും പാൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ഉപയോഗിക്കുക. കാരണം നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഒഴുകി പോകാനായിട്ട് പാടില്ല. ഓക്കെ അല്ലേ? ഇതിങ്ങനെ ഒഴുകി പോകാൻ പാടില്ല. അത് പോകേണ്ട തന്നെ കണ്ടോ, ഇപ്പോൾ ഒരു കണ്ടോ നോക്കിക്കേ, നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കും കേട്ടോ. ആ രീതിയിൽ ഇത് തന്നെയല്ല, നമ്മൾ പൊടി ആയതുകൊണ്ട്, അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ അരിപ്പൊടി കുറച്ചൊന്ന് ഇതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്താ കുറച്ച് കട്ടയായിട്ട് വരും കണ്ടോ. ഇതിപ്പം ഇത് കറക്റ്റ് ഇതാണ്, കാരണം നാരങ്ങയുടെ നീരും കൂടെ ഒഴിക്കുന്നതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അടുത്ത നമ്മൾ നാരങ്ങ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കണ്ടോ, ഇതിൻ്റെ അകത്ത് കുരു നമുക്ക് പിഴിഞ്ഞ് കഴിയുമ്പോൾ കുരു വീഴുമല്ലോ, എന്തായാലും വീഴും. അത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് മാറ്റാം. അധികം നാരങ്ങ ഒഴിക്കണ്ട, അത് വലിയ ഒത്തിരി നാരങ്ങയായിട്ട് ഒഴിക്കണ്ട കേട്ടോ. ഒന്നോ ഒരു സ്പൂൺ, ഇപ്പം ഇത്രയും ക്വാണ്ടിറ്റി എടുത്തപ്പോൾ നമുക്കൊരു സ്പൂൺ മതി. കാരണം അത് നാരങ്ങയാണ് ഇതിൻ്റെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന, നമ്മൾ നാരങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. ആ നമ്മുടെ കണ്ടില്ലേ ഫേസിൽ ചേർത്ത് കഴിഞ്ഞാൽ കണ്ടോ ഒഴുകിപ്പോവില്ല. ആ ഒരു കണ്ടോ ഒഴുകിപ്പോവില്ല. അപ്പം ഇതിങ്ങനെ വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അത് ഞാൻ നല്ല രീതിയിലൊന്ന് ഒന്നും കൂടെ അതാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നേരെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പം നമ്മുടെ പാക്ക് അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ചേർത്തിട്ടുള്ളത്? നമ്മൾ മറന്നു പോയിരിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം കൂടെ പറയാം. പെട്ടെന്ന് ആരും അങ്ങനെ മറന്നു പോയില്ല എങ്കിലും അരിപ്പൊടി എടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കുക. അതിനുശേഷം പാല് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കണം. പാൽ ഒഴിക്കണം. പാലൊഴിച്ച് നല്ലപോലെ അത് മിക്സ് ആക്കിയതിന് ശേഷം ഒരു സ്പൂൺ വേണ്ട കേട്ടോ. അത് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചാലും മതിയായിരിക്കും. കാരണം ഫേസിൽ മാത്രമേ ഇടുന്നുള്ളെങ്കിൽ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ചേറെ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് ഒരു കാൽ ടീസ്പൂൺ എങ്കിലും ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതാണ് ചെയ്യേണ്ടത്. പിന്നെ നാരങ്ങ ആർക്കെങ്കിലും അലർജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ട് അതിന് പകരം തേൻ ഉപയോഗിച്ചിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം തേനും അതുപോലെ നല്ല ഗുണമുള്ളൊരു ഒരു ഇത് കൂടിയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ തേൻ ഒഴിച്ചില്ലെങ്കിൽ പോലും പാലും അരിപ്പൊടിയും മാത്രമാണെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്താൽ റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇപ്പം നമ്മൾ നാരങ്ങ ഉപയോഗിക്കുന്നതും, നാരങ്ങ അല്ലെങ്കിൽ ഹണി തേന് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് തുടങ്ങിയാലോ? അപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കേസുണ്ട്, എന്തെന്നറിയോ? നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മുഖത്ത് മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്യണം എന്ന് പറയാറുണ്ട്. ഇന്ന് ഞാൻ കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നില്ല. പെട്ടെന്ന് അപ്പം ഇവിടെ എങ്ങനെയാ, അവിടെയൊക്കെ നല്ല മഴയുണ്ടോ? എല്ലാവർക്കും മഴ കിട്ടിയോ? ഭയങ്കര വെയിലായിരുന്നു. അത് കഴിഞ്ഞ് മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും മഴ നിൽക്കണില്ല അല്ലേ? ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യാണ്. ഞങ്ങൾക്ക് ഇവിടെ വൈകിട്ട് വൈകിട്ട് മഴയുണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ പോലും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചേട്ടായി നമ്മുടെ ഇപ്പുറത്തെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എൻ്റെ മുഖം അപ്പടി അങ്ങ് കരുവാളിച്ചിട്ട് കറുത്തിട്ട്, കരുവാളിച്ചെന്ന് പറഞ്ഞാൽ അറിയില്ല, ചിലർക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ, കറുത്തിട്ട് വല്ലാണ്ടായിപ്പോയി എൻ്റെ ഫേസ്. ഞാൻ കുറേ നാളായിട്ട് ഇതൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലാണ്ട് വന്നപ്പോഴേക്കും ഫേസിൽ ശരിക്കും നല്ല പോലെ കറുപ്പ് വരാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ അത് ഇന്ന് വീട്ടിൽ ഇരുന്നപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ്, അയ്യോ എൻ്റെ മുടിയല്ല, അപ്പോൾ വീട്ടിലിരുന്നപ്പോൾ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് എടുത്തതാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് പ്രയോജനമാകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് കേട്ടോ, വളരെ എഫക്റ്റീവാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നൊരു ബ്രൂവിൻ്റെയും അതുപോലെ തന്നെ ബ്രൂവും പാലും പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു പാക്കും കൂടെ ഞാൻ കാണിച്ചിരുന്നു. അതും എഫക്റ്റീവാണ്. അതിനേക്കാട്ടിലും ഒന്നും കൂടെ എഫക്റ്റീവായിട്ടുള്ളത് ഇത് തന്നെയാണ്. കാരണം ഞാൻ അപ്ലൈ ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത് തന്നെ. ഇത് വളരെ സ്പോട്ടിൽ നമുക്ക് റിസൾട്ട് കിട്ടും എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഈ സംഭവം കേട്ടോ. നമുക്ക് സ്പോട്ടിൽ റിസൾട്ട് കിട്ടും. ഇത് വളരെ വളരെ നല്ലതാണ്. കാരണം ഇതിൽ നമുക്കുണ്ടല്ലോ വേറെ ഒന്നും നമുക്ക് പേടിക്കാനില്ല. മറ്റൊന്നുമല്ല, നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവും, അതിനെക്കുറിച്ചൊന്നും പേടിക്കണ്ട. പ്യുവർ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയല്ലേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇതൊക്കെ വളരെ ഇതായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചേട്ടായിക്ക് ആദ്യം ഇട്ട് കൊടുത്തപ്പം ചേട്ടായിക്ക് വലിയ ഇതൊന്നും ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. കാരണം ചേട്ടായിക്ക് അത്ര ഇതാണെന്ന് തോന്നിയില്ല. പക്ഷേ ഇട്ട് കണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ശരിക്കും ശരിക്കും ഞങ്ങളുണ്ടല്ലോ അത്ഭുതപ്പെട്ടു പോയി. കാരണം സ്പോട്ടിൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് സ്പോട്ടിൽ റിസൾട്ട്. അതുപോലെ ഞങ്ങൾക്ക് വ്യത്യാസം ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. കാരണം അതുപോലെ ഞങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീണ്ടും നമ്മുടെ രേച്ചേച്ചിനെ അറിയത്തില്ലേ, എൻ്റെ വീഡിയോയിൽ എപ്പോഴും കാണുന്ന ഒരാളാണ് നമ്മുടെ രേച്ചേച്ചി. രേച്ചേച്ചിക്ക് ഇതുപോലെ തന്നെ ഞങ്ങൾ ഇതൊന്ന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തതിന് ശേഷം ചേച്ചി ചെയ്തപ്പോഴും വളരെ എഫക്റ്റീവാണെന്ന് ചേച്ചി പറഞ്ഞു. ഇതിൻ്റെ റിസൾട്ട് വളരെ എഫക്റ്റീവാണെന്ന് ചേച്ചി പറഞ്ഞു. ഇതിപ്പം നമ്മൾ ഒരു ലെയറോളം ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ കവളത്ത് തന്നെ 2 ലെയർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഒരു ലെയർ ഇട്ടു. ഇതൊന്ന് ഇതായതിന് ശേഷം സ്ക്രബ് ചെയ്യണമെങ്കിൽ സ്ക്രബ് ചെയ്താണേലും ഇടാം കേട്ടോ. സ്ക്രബ് ചെയ്യാം. ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേനും കുറച്ചുകൂടെ എഫക്റ്റീവ് ആവും. ഇവിടെ രണ്ടുപേര് വെയിറ്റിങ്ങിലാണ് കേട്ടോ. എന്തെന്നറിയോ, ഞാനിതിട്ടപ്പോൾ തന്നെ രണ്ടുപേരും ഇവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. എനിക്കൂടി ഇട്ട്, എനിക്കൂടി ഇട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമുക്ക് കേട്ടോ, ഞാൻ സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഒരു നല്ല ഇതാണ് കേട്ടോ. ഇതൊരു 10 15 മിനിറ്റ് വരെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ 10 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം മുഖത്ത്. അത് കഴിഞ്ഞിട്ട് കഴുകി കളയുവാണെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ ഇന്ന് കഴുത്തിലിടുന്നില്ല, ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ഫേസിലും അപ്ലൈ ചെയ്യുക, കഴുത്തിലും അപ്ലൈ ചെയ്യുക. ഞാൻ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ, നിങ്ങൾ കഴുത്തിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്യണം. കാരണം നമ്മുടെ ഫേസ് മാറുമ്പോഴേക്കും കഴുത്ത് മാറിയില്ലെങ്കിലേ അതിൻ്റെ ഡിഫറൻസ് വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ ഒരു ലെയർ ഇട്ടു അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ സ്ക്രബ് ചെയ്തല്ലേ ഇട്ടേ. അപ്പം അല്ലാതെ നമുക്കൊരു പാക്കായിട്ട് ഒരു എന്താ പ്രൊട്ടക്റ്റഡായിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ കയറി വരുന്നത്. അവർ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പേടിച്ചു പോകും. കാരണം വെളുത്ത പഞ്ഞിക്കെട്ട് പോലെയല്ലേ നമ്മളെ മുഖം ഇരിക്കുന്നത്. അതുകൊണ്ട് സീക്രട്ടായിട്ട് മാറി എന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം അവരൊക്കെ നമ്മൾ വെറുതെ പേടിപ്പിക്കുന്നത് അല്ലേ.
അപ്പം ഞാനിട്ട് കഴിഞ്ഞു, ഇതിലിട്ടു. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് കാണാം. 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം, കാരണം ഒന്ന് പിടിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. ചേച്ചാ അടുത്തുണ്ട്, കണ്ടിന്യൂ ഉണ്ട്, കണ്ടിന്യൂ ഉണ്ട്, പോലെ കണ്ടിന്യൂ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ ഉണങ്ങി കേട്ടോ. അത് ചൊറിച്ചിലൊക്കെ എന്താ പറയുക, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകാനൊക്കെ തുടങ്ങിയുണ്ടോ ഉണ്ടോ? അപ്പം ഇത് നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്, മുഖത്തൊക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇത് മാറ്റാൻ വേണ്ട നിൽക്കുന്നുണ്ടോ എന്നാ പറയാൻ.
ഞാൻ അനിയത്തി മാത്രം കവത്തേട്ടുള്ളൂ.
എന്നിട്ട് ഞങ്ങൾ ഇത് മുഖത്ത് മൊത്തം ഉണ്ടോ, എനിക്ക് അത് നടന്ന് നടന്ന് പോരുന്നുണ്ട് കേട്ടോ.
എന്നെ ഹായ്, ഞാൻ തേച്ചു.
രണ്ടുപേരും തേച്ച്. ഞാൻ എന്ത് ഫേസ് പാക്ക് ഉണ്ടാക്കിയാലും അതിന് അനുഭവിക്കുന്നത് എൻ്റെ മക്കളാണ് കേട്ടോ. അപ്പം അവർ ഞങ്ങളിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റ് അടുത്തായി കേട്ടോ നമ്മളിത് ഇട്ടിട്ട്. അപ്പം നമുക്കിന്ന് വാഷ് ചെയ്യാം. അപ്പോൾ നമുക്കിന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. ഓക്കെ, ഞാൻ എൻ്റെ ഫേസിൽ കഴുകി അത് ഇതാക്കി കണ്ടോ, നല്ല ഗ്ലേസിങ് ഉണ്ട്, നല്ല പോലെ സോഫ്റ്റ് ആവുന്നുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നമുക്കിത് അപ്ലൈ ചെയ്താൽ മതി. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉറപ്പാണ്, 100% ഗ്യാരണ്ടിയാണ്. വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്ക് കൂടിയാണിത്. അപ്പം നമുക്കിപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാനും പെട്ടെന്ന് നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് കൂടിയാണിത്. അപ്പം എല്ലാവർക്കും ഇത് പ്രയോജനമാകും. ഇത് ഉറപ്പായിട്ടും 100% പ്രയോജനമാകും, ഉറപ്പാണ് കേട്ടോ. പിന്നെ ഇത് ഇട്ടതിന് ശേഷം നമുക്കൊന്നെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ സോപ്പ് യൂസ് ചെയ്യണ്ട കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു ഗ്ലേസിങ്ങും പരിപാടിയെല്ലാം പോവും. സോപ്പ് ഹാർഡല്ലേ, അതുകൊണ്ട് ഫേസ് വാഷ് ഇടുക, അതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയുക. അപ്പം ഇതെനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. സ്പോട്ടിൽ റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റും കൂടി, ഒരു പാക്ക് കൂടിയാണിത്. അപ്പം അതുകൊണ്ട് ആരും മറന്നു പോകരുത്, ആരും മിസ് ചെയ്യരുത്. അപ്പം നിങ്ങളിത് ഉപയോഗിച്ചതിന് ശേഷം ഉറപ്പായിട്ടും നിങ്ങൾക്കുണ്ടായ അനുഭവം തീർച്ചയായിട്ടും അത് എന്നോട് പറയുക, തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇനിയൊരു വീഡിയോയിലേക്ക് ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് നമുക്ക് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് റെമഡീസ് ഞാൻ നോക്കി നോക്കി വെക്കുന്നുണ്ട് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി. അപ്പം ഇനിയും ഉള്ള അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കിതുപോലത്തെ പാക്കിൻ്റെ ഓരോ വീഡിയോസ് നമുക്ക് ഇട്ടേക്കാം. ഫേസ്ബുക്കിൽ ഒരു പേജുണ്ട്, Mathu Media നമ്മുടെ പേജ് ഫേസ്ബുക്കിലുണ്ട്. അപ്പം അത് എല്ലാവരും സെർച്ച് ചെയ്ത് ഫോളോ ചെയ്യാം. അപ്പം എല്ലാവർക്കും ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞങ്ങൾ എത്തുന്നതാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.